Karunagappally Thazhava north B J S M മഠത്തിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് വൺ വിദ്യാർത്ഥികൾക്കായി സുസ്ഥിര വികസനത്തിലേക്കുള്ള ആഗോള പാതകളും അന്താരാഷ്ട്ര സംഘടനകളിലെ കരിയറും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. U N Sustainable Development Solutions Network National and Regional Network Manager Gautam Varada Narayanan ക്ലാസുകൾ നയിച്ചു. കരുനാഗപ്പള്ളി തഴവ north B J S M മഠത്തിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് വൺ വിദ്യാർത്ഥികൾക്കായി സ്കൂൾ മാനേജ്മെന്റ് സുസ്ഥിര വികസനത്തിലേക്കുള്ള ആഗോള പാതകളും അന്താരാഷ്ട്ര സംഘടനകളിലെ കരിയറും എന്ന വിഷയത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു.
അപ്പം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് റിയോ സമ്മിറ്റ് സംഭവിച്ചു. റിയോ ഡി ജനീറോ, ബ്രസീലിൽ എർത്ത് സമ്മിറ്റ് സംഭവിച്ചായിരുന്നു. ഈ എർത്ത് സമ്മിറ്റ് ആണെങ്കിൽ ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളുടെയും തലപ്പത്തിരിക്കുന്ന നേതാക്കൾ വന്ന് എങ്ങനെ നമ്മുടെ ലോകത്തിനെ ബെറ്റർ ആക്കും, എങ്ങനെ നമ്മുടെ ലോകത്തിലുള്ള ഈ റീസോഴ്സസ്, മരങ്ങളെയും പുഴകളെയൊക്കെ നമുക്ക് എങ്ങനെ സേവ് ചെയ്യാൻ പറ്റുമെന്ന് കുറച്ച് ഡിസ്കസ് ചെയ്യാൻ.
U N Sustainable Development Solutions Network National and Regional Network Manager Gautam Varada നാരായണനാണ് ക്ലാസുകൾ നയിച്ചത്. ഇറ്റാലിയൻ പൗരയും യൂറോപ്യൻ യൂണിയൻ പാർലമെന്റ് പ്രോജക്ട് മാനേജരുമായ നോയമി ബൊണോഫോ മുഖ്യാതിഥിയായി പങ്കെടുത്തു. സെമിനാറിൽ അനൂപ് മഠത്തിൽ, അനിൽ വയ്യങ്കര, ഗിരിജ ഒ, താര പി ഒ, ഷീജ പി ജോർജ്, സജീവാർ, ആദർശ്, വിശാഖ്, ദേവനാഥ് തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Karunagappally.